നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗോവിന്ദനും ശിവൻകുട്ടിയും തെറ്റി. തന്നെ KK ശൈലജയാക്കരുത് എന്നതാണ് പ്രധാനമായ ആവശ്യം. ശിവൻകുട്ടി മുഖ്യനെ കണ്ടു കഴിഞ്ഞു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ പരാതിയുമായി മന്ത്രി V Sivankutty മുഖ്യമന്ത്രി കണ്ടതായി സൂചന. താൻ നേമത്ത് മത്സരിക്കുന്നില്ലെന്ന ശിവൻകുട്ടിയുടെ പ്രസ്താവനയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഖണ്ഡിച്ചതാണ് ഭീകരമായ അഭിപ്രായ വ്യത്യാസത്തിന് കാരണമായത്. തന്നെ KK ശൈലജയാക്കരുതെന്നാണ് ശിവൻകുട്ടി ഗോവിന്ദൻ മാഷിനെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ വടകര തിരികെ പിടിക്കാനാണെന്ന പേരിൽ KK ശൈലജയെ നിർത്തി തോൽപ്പിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വാശിയേറിയ പോരാട്ടം ഇത്തവണയും നേമം മണ്ഡലത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച നേമത്ത് സിറ്റിംഗ് MLA-യും മന്ത്രിയുമായ V ശിവൻകുട്ടിയെ തന്നെ വീണ്ടും രംഗത്തിറക്കാനാണ് CPM-ന്റെ പദ്ധതി. പാർട്ടി തീരുമാനിക്കുന്നതിന് അനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് V Sivankutty ഇതിനോട് പ്രതികരിച്ചെങ്കിലും ഇന്നലെ താൻ നേമത്തേക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. 3 തവണ നേമത്ത് മത്സരിച്ചിട്ടുണ്ട്. സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന രീതി CPM നേതാക്കൾക്ക് ഇല്ല. പാർട്ടിയുടെ ഏത് തീരുമാനവും ഇതുവരെ അനുസരിച്ചിട്ടുള്ള ചരിത്രം മാത്രമേ ഉള്ളൂ എന്ന് ശിവൻകുട്ടി വ്യക്തമാക്കി. എന്നാൽ നേമത്ത് തന്നെ മത്സരിപ്പിക്കരുത് എന്ന് ശിവൻകുട്ടി മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും അറിയിച്ചിരുന്നു. 2016-ൽ BJP account തുറന്ന നേമം കഴിഞ്ഞ തവണ ശിവൻകുട്ടി തിരിച്ചുപിടിച്ചിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ നടത്തിയ രാജീവ് ചന്ദ്രശേഖർ മണ്ഡലത്തിൽ സജീവമായ സാഹചര്യത്തിൽ ശിവൻകുട്ടിയോടും രംഗത്തിറങ്ങാൻ പാർട്ടി നിർദ്ദേശം നൽകിയതായാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അടുത്തിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും BJPക്ക് നേമത്തുണ്ടായ മുന്നേറ്റമാണ് രാജീവ് ചന്ദ്രശേഖരന് ആത്മവിശ്വാസം നൽകുന്നത്. നേമത്ത് നിന്ന് തോൽക്കാൻ തൽക്കാലം ശിവൻകുട്ടിക്ക് താല്പര്യമില്ല. 2021-ലെ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരനെ 3949 വോട്ടുകൾക്ക് ശിവൻകുട്ടി പരാജയപ്പെടുത്തിയെങ്കിലും പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമം BJPക്കൊപ്പം നിന്നു. രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു നേമം ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിച്ചതും നേമത്ത് നിന്നായിരുന്നു. LDF മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും അന്ന് ചെയ്തിരുന്നു. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലവും BJPയെ തുണയ്ക്കുന്നതായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേമം മണ്ഡലത്തിൽ 25 വാർഡുകളാണ് ഉള്ളത്. ഇതിൽ 17 എണ്ണത്തിലും BJPയാണ് വിജയിച്ചത്. LDFന് 5 ഇടത്ത് മാത്രമാണ് ജയം. അതേസമയം BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന തൃക്കണ്ണാപുരവും പുന്നയ്ക്കാമുകളും തിരിച്ചുപിടിച്ചത് LDFന് ആശ്വാസിക്കാനുള്ള വകയുമായിരുന്നു. ലോക്സഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടിയും രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ മണ്ഡലം നിലനിർത്താൻ ശക്തമായ പോരാളി തന്നെ വേണമെന്ന വിലയിരുത്തലാണ് CPM-നുള്ളത്. മണ്ഡലത്തിൽ ഏറ്റവും ഉചിതനായ സ്ഥാനാർത്ഥി V Sivankutty തന്നെയാണ് എന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ കാരണങ്ങൾ ശിവൻകുട്ടിക്ക് തടസ്സമാകുന്നത് 2021-ലേതിന് സമാനമായി കോൺഗ്രസും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇത്തവണയും നിലനിർത്തുകയുണ്ടായി. കഴിഞ്ഞ തവണ മത്സരിച്ച കെ മുരളീധരൻ നേമത്തെ എത്താനുള്ള സാധ്യത കുറവാണ്. മണ്ഡലത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് കോൺഗ്രസിന്റെ നീക്കം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കാനില്ലെന്ന പ്രസ്താവനയാണ് ശിവൻകുട്ടി മണിക്കൂറുകളുള്ളിൽ തിരുത്തിയത്. ഇത്തവണ നേമത്ത് മത്സരിക്കാനില്ലെന്നായിരുന്നു ശിവൻകുട്ടി തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് മന്ത്രി തന്നെ ഇക്കാര്യം തിരുത്തുകയായിരുന്നു. നേമത്ത് മത്സരിക്കുമെന്നോ ഇല്ലെന്നോ താൻ പറഞ്ഞിട്ടില്ല എന്നാണ് ചിലർ ഇതിന്റെ മനഃപൂർവ്വം ആശയക്കുഴപ്പമുണ്ടാക്കുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്നും ശിവൻകുട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ ശിവൻകുട്ടിയുടെ പ്രസ്താവനയ്ക്കെതിരെ MV Govindan രംഗത്തെത്തിയതാണ് പ്രസ്താവന പിൻവലിക്കാൻ കാരണം. BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ ഇടതുമുന്നണിയുടെ അധികായനായ വി ശിവൻകുട്ടി തന്നെ രംഗത്തിറങ്ങണമെന്ന് CPM ഉറപ്പിക്കുന്നതിനിടയിലാണ് വി ശിവൻകുട്ടി നേമത്ത് മത്സരിക്കാനില്ല എന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ത്രികോണ മത്സരം നടക്കുന്ന നേമത്ത് കരുത്തനായ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് ഇടതുമുന്നണിക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. മത്സരിക്കില്ല എന്ന് പറയുമ്പോഴും പാർട്ടി തീരുമാനം അനുസരിക്കുമെന്നും ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ ശിവൻകുട്ടിക്ക് വീണ്ടും മത്സരിക്കേണ്ടി വരും. പരസ്യമായി മത്സരിക്കില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞതോടുകൂടി പാർട്ടി എന്ത് തീരുമാനമെടുക്കുമെന്നാണ് ഉറ്റുനോക്കുന്നത്. മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് MV Govindan പറഞ്ഞു. നേമത്ത് മത്സരിക്കില്ലെന്നും ഉണ്ടെന്നും പറഞ്ഞതൊന്നും ശരിയല്ല. സീറ്റ് നിർണയത്തിൽ ഒരു ചർച്ചയും പാർട്ടിയിൽ ഇതുവരെ നടന്നിട്ടുമില്ല, ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. എന്തായാലും നേമത്ത് മത്സരിക്കാനില്ലെന്ന വി ശിവൻകുട്ടിയുടെ തുറന്നു പറച്ചിൽ തലസ്ഥാന CPM ഉണ്ടാക്കിയത് വലിയ ആശയക്കുഴപ്പം തന്നെയാണ്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കേണ്ടത് പാർട്ടി എന്ന് പിന്നീട് തിരുത്തിയെങ്കിലും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം വലിയ ചർച്ചയായി. BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ് നേമം. ഇവിടെ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ഇറങ്ങി നിൽക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് ശിവൻകുട്ടിയല്ലാതെ മറ്റാര് എന്ന് CPM ഒരു സംശയവും ഇല്ലെന്നിരിക്കെയാണ് മത്സരിക്കാൻ ഇല്ലെന്ന പ്രഖ്യാപനം നടത്തിയത്. മത്സരത്തിന് ഒരുങ്ങാൻ അനൌദ്യോഗിക നിർദ്ദേശം പാർട്ടി നൽകിയിട്ടും ചുമതലക്കാരെ റോസ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി മന്ത്രി മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടും ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും നേമത്തെ വോട്ടർമാരുടെ SIR നടപടിക്രമങ്ങളിലൊക്കെ മന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ സജീവമായി ഇടപെടുന്നുണ്ട്. BJPയുമായി മത്സരം ഭയന്ന് ഇടത് നേതാക്കൾ കൂട്ടത്തോടെ പിന്മാറുമെന്നും അതിന്റെ തുടക്കമാണ് ശിവൻകുട്ടി പറഞ്ഞതെന്നും പ്രതിപക്ഷ നേതാക്കൾ വരെ ഏറ്റുപിടിച്ചതോടുകൂടിയാണ് അബദ്ധം മനസ്സിലാക്കി മണിക്കൂർ ഒന്ന് തികയും മുമ്പേ മന്ത്രി തിരുത്തിയത്. യഥാർത്ഥത്തിൽ ഇതാണ് സത്യം. BJPയെ ഭയന്നാണ് CPM നേതാക്കൾ ഒളിച്ചോടുന്നത്. തൊണ്ടി മുതൽ കേസിൽ കോടതി വിധിയോടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലായ ആന്റണി രാജുവിന് പകരം തിരുവനന്തപുരം സീറ്റ് ഏറ്റെടുക്കണമെന്ന ചർച്ച CPM സജീവമാണ്. നേമത്ത് നിന്ന് വി ശിവൻകുട്ടിയുടെ പിന്മാറ്റ പ്രഖ്യാപനം ആ അർത്ഥത്തിൽ വരെ ചർച്ചയുമായി. എന്ത് വില കൊടുത്തും BJPയെ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. പ്രഖ്യാപിത നയം നിലനിൽക്കെ അവധാനതയില്ലാത്ത പ്രതികരണങ്ങളിൽ പാർട്ടി നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. 2016 O രാജഗോപാലിലൂടെ BJP തുറന്ന അക്കൗണ്ട് 2021 ശിവൻകുട്ടി പൂട്ടിയ ചരിത്രമാണ് ഇടതുപക്ഷത്തിന് ആത്മവിശ്വാസം നൽകുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 22,000 വോട്ടിന്റെ ലീഡും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മിന്നും പ്രകടനവും BJPയുടെ പ്രതിപക്ഷങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ തവണ കെ മുരളീധരനെ ഇറക്കി ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച കോൺഗ്രസ് ഇക്കുറി സൂപ്പർ താരങ്ങൾക്ക് പകരം പ്രാദേശിക നേതാക്കളെ പരിഗണിക്കാനാണ് സാധ്യത.
GV Hari, Manacaud Suresh എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് പട്ടികയിൽ ഉയരുന്നത്. BJPക്ക് വോട്ട് മറിക്കുന്നുവെന്ന ആരോപണം തടയാൻ കഴിഞ്ഞ തവണ മുരളീധരന്റെ വരവ് സഹായിച്ചിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡുകളിൽ BJP ഉണ്ടായ മേധാവിത്വം മറികടന്ന് മണ്ഡലം നിലനിർത്തുക എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നായി നേമം മാറുമെന്ന് ഉറപ്പായി. നേമം മണ്ഡലത്തിൽ മന്നം മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിനോടൊപ്പം സൈനിക സ്കൂൾ ആരംഭിക്കുന്നതിനുള്ള അംഗീകാരം നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ചേർന്നാണ്. ഇതിലൂടെ BJP ലക്ഷ്യമിട്ടത് NSS വോട്ടുകളാണ്. എന്നാൽ അപ്രതീക്ഷിതമായി G Sukumaran Nair കമ്മ്യൂണിസ്റ്റുകാരായതോടുകൂടി കാര്യങ്ങൾ വഴിമുട്ടി. എന്നാൽ മന്നം സമാധി ദിനത്തിൽ പെരുന്നയിലെത്തിയ രാജീവ് ചന്ദ്രശേഖരന് സുകുമാരൻ നായരിൽ നിന്നും ലഭിച്ചത് വൻ വരവേൽപ്പാണ്. മഹാനായ സാമൂഹിക പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ നായർ സർവീസ് സൊസൈറ്റി സ്ഥാപകനുമായ മന്നത്ത് പത്മനാഭന്റെ പേരിലാണ് ഈ വിദ്യാലയം അറിയപ്പെടുക. സർക്കാർ സ്വകാര്യ സംയുക്ത സംരംഭമായി നായർ സർവീസ് സൊസൈറ്റിക്ക് കീഴിൽ നിലവിൽ വരുന്ന പ്രഥമ സൈനിക സ്കൂളാണ് ഇത്. വിവിധ വിദ്യാലയങ്ങൾ നടത്തിവരുന്ന NSS മാനേജ്മെന്റിന് കീഴിൽ സംസ്ഥാനത്ത് നിലവിൽ വരുന്ന ആദ്യ സൈനിക സ്കൂളായിരിക്കും നേമത്ത് ആരംഭിക്കുന്നത്. വരും തലമുറകളിലെ വിജയികളെയും രാജ്യസ്നേഹികളെയും സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു സ്ഥാപനവും നേമമണ്ഡലത്തിൽ ആരംഭിക്കാനായി നടത്തിയ യജ്ഞത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ അന്ന് നടത്തിയ പ്രസ്താവന. ഏതായാലും ഇത് വലിയ രീതിയിൽ തന്നെയാണ് NSS സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒരു സൈഡിൽ ഗോവിന്ദൻ മാഷും ശിവൻകുട്ടി അടികൂടുമ്പോൾ മറുവശത്ത് രാജീവ് ചന്ദ്രശേഖർ എല്ലായിടങ്ങളിലും കയറി ഇറങ്ങി വോട്ട് അഭ്യർത്ഥന തുടങ്ങിക്കഴിഞ്ഞു എന്നതുകൂടെ വ്യക്തമാണ്.